Shri RV Babu നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ RV Babu, ഇപ്പോൾ സംഘപരിവാർ സംഘടന ഉൾപ്പെടെ ക്ഷണിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ PS Prashant അല്പം മുമ്പ് Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കി. അതേസമയം തന്നെ വിമർശന സ്വരവുമായി കുമ്മനം രാജശേഖരൻ സംസാരിക്കുന്നതും കേട്ടു. പ്രതിപക്ഷ നേതാവ് ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള പരിപാടിയാണെന്ന വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. ഈ ക്ഷണത്തെയും ക്ഷണിക്കുമെന്ന തീരുമാനത്തെയും ഈ സംഗമത്തെയും എങ്ങനെയാണ് Hindu Aikya Vedi ഉൾപ്പെടെ നോക്കിക്കാണുന്നത്?
അല്ല, ഹൈന്ദവ സംഘടനകളെ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്നുള്ളത് ആ മനോഭാവത്തിനെ അഭിനന്ദിക്കുന്നു, അതിനകത്ത് തെറ്റില്ല. പക്ഷേ ഇതിനകത്തൊരു ആത്മാർത്ഥതയില്ല എന്നാണ് നമ്മളുടെ ആരോപണം. ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഈ വിഷയത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അയ്യപ്പന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഇപ്പൊ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ Sabarimala യിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം. ആ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച ആളുകൾക്കെതിരായിട്ട് ഇന്നും സംസ്ഥാനത്ത് നൂറുകണക്കിന് കേസുകൾ നിലനിൽക്കുകയാണ്. അപ്പോൾ Sabarimala വിഷയത്തിൽ അയ്യപ്പന്മാരോടും അയ്യപ്പ വിശ്വാസത്തോടും അവിടുത്തെ ആചാരങ്ങളോടും തെല്ലെങ്കിലും ആത്മാർത്ഥതയുണ്ട് ഈ സർക്കാരിനെങ്കിൽ, സർക്കാർ ആദ്യം ചെയ്യേണ്ടത് ഈ ആചാര സംരക്ഷണത്തിന് വേണ്ടി അയ്യപ്പ വിശ്വാസികൾ നടത്തിയ സമരത്തിൽ സർക്കാർ ചാർജ് ചെയ്ത കേസുകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. നാളിതുവരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പിൻവലിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിരുന്നെങ്കിലും നാളിതുവരെ അത്തരം കേസുകൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. ഒരു ഭാഗത്ത് അയ്യപ്പന്മാരെ പീഡിപ്പിക്കുക, അയ്യപ്പ വിശ്വാസത്തിന് വേണ്ടി സമരം ചെയ്ത് പീഡിപ്പിക്കുക, മറുഭാഗത്ത് അയ്യപ്പ സംഗമം നടത്തുക എന്ന് പറയുമ്പോൾ ഈ സർക്കാരിന് ഈ കാര്യത്തിലുള്ള ആത്മാർത്ഥതയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയമാണ്.
ശരി, സർക്കാരിന്റെ ആത്മാർത്ഥതയെ സംശയിക്കുകയാണ് Hindu Aikya Vedi.
രണ്ടാമത്.
അതേസമയം തന്നെ ഹൈന്ദവ സംഘടനകളെ, സംഘപരിവാർ സംഘടനകളെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കും എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരണം സർക്കാരിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ് Hindu Aikya Vedi.